കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റു വരവ് ആയിരം കോടി രൂപ പിന്നിട്ടതോടനുബന്ധിച്ച് ഗ്രാൻഡ് പരിപാടി സംഘടിപ്പിച്ച് കേരള വിഷൻ ആഘോഷ പരിപാടികൾ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു കേബിൾ ടു 1, crore annual turnover. a proud പന്ത്രണ്ട് ലക്ഷത്തിലധികം കണക്ഷനൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നാണ് കേരളത്തിന്റെ അഭിമാന പദ്ധതി കെ ഫോണിലും കേരള ഭിഷൻ പങ്കാളിയാണ് ഏകദേശം നിങ്ങളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കെ ഫോണും ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപ്പോൾ അടുത്ത തവണത്തിൽ ആയിരം കോടി ക്ലബിൽ കേരള ഭീഷണും കേരളത്തിന്റെ അഭിമാനമായി വന്നു നിങ്ങളും ആ ഭാഗമായിരിക്കുകയാണ് പ്രാദേശിക ചാനലുകളുടെ ഈ കൂട്ടായ്മ നാട്ടിൽ നടക്കുന്ന പോസിറ്റീവായ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോഴ സഹായകരമായിരിക്കും പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് അതിനകത്തും വന്നിരിക്കുന്നു ഒരു അക്കം കൂടി കിടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ച് കേരള വിഷന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഇരുന്നൂറിൽ പരം കമ്പനികളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ ഇന്റർനെറ്റ് സേവന ദാതാവാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗ്രാമീണ മേഖലയിലെ വയേർഡ് ബ്രോഡ്ബാൻഡ് സേവന ദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി രൂപ പിന്നിട്ടതിന്റെ അനുമോദന സമ്മേളനമാണ് ഗ്രാൻഡ് തൗസൻഡ് കൊച്ചി താജ് വിവാദയിൽ സംഘടിപ്പിച്ചത് പരിപാടി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ടി എസ് പി പ്രമോ വീഡിയോയുടെ പ്രദർശനവും മന്ത്രി നിർവഹിച്ചു സിഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു വൻകിട കമ്പനികളിൽ നിന്നും കടുത്ത മത്സരവും വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ കേബിൾ ടി വിയിലേക്കുള്ള പരിവർത്തനം പൂർത്തിയാക്കാൻ സാധിച്ചതായി പ്രവീൺ മോഹൻ പറഞ്ഞു ഡിസ്നി കൺട്രി ഹെഡ് കെ മാധവൻ മുഖ്യാതിഥിയായിരുന്നു ഗ്രാൻഡ് പ്രഖ്യാപനം കെ സി സി എൽ എം ഡി പി പി സുരേഷ് കുമാർ നിർവഹിച്ചു ലഹരി ലഹരിവിരുദ്ധ ക്യാമ്പയിൻ്റെ ഹ്രസ്വചിത്രവും പ്രദർശിപ്പിച്ചു കേരള വിഷൻ പുതുതായി ആരംഭിക്കുന്ന യുവ എന്റർടൈൻമെന്റ് ചാനലിന്റെ ലോഗോ പ്രകാശനം മുരളി തുമ്മാരക്കുടി നിർവഹിച്ചു കേബിൾ ഓപ്പറേറ്റർമാർ ഡിസ്ട്രിബ്യൂട്ടർമാർ സബ് ഡിസ്ട്രിബ്യൂട്ടർമാർ തുടങ്ങി ആയിരം കോടി എന്ന നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു ഹൈബി ഈഡൻ എം പി ടി ജെ വിനോദ് എം എൽ എ എം വി ശ്രേയസ് കുമാർ ശ്രീകണ്ഠൻ നായർ ആൻഡു അഗസ്റ്റിൻ ഫ്രാങ്ക് പി തോമസ് ഷഗിലൻ പത്മനാഭൻ പി ആർ സതീഷ് ശിവകുമാർ ആർ ರಜಿ ಎಸ್ ಬಿನು ಶಿವದಾಸ್ ತೊಡಗಿಯವರ್ ಒಟ್ಟೇ ಪ್ರಮುಖರ ಸನ್ನಿಧರಾಯಿ Chariatra Bridal Collections by Shopika Weddings